നമസ്കാരം. ഇന്ന് അർദ്ധരാത്രി പിന്നിടുമ്പോൾ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വരും. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് I P C അടക്കമുള്ള മൂന്ന് നിയമങ്ങൾ ഇതോടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറും. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിലവിൽ വന്ന നിയമ സംവിധാനങ്ങൾക്ക് പകരമായാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. I P സിക്ക് പകരമായി ഭാരതീയ ന്യായ സംഹിതയും, അതായത് B N S, C R P സിക്ക് പകരമായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും, അതായത് B N S S, Indian തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവും, അതായത് ബി എസ് എ, അതുമാണ് നിലവിൽ വരുന്നത്. ഇന്ന് അർദ്ധരാത്രിക്ക് ശേഷമുള്ള പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതുമൊക്കെ പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. അതിനു മുൻപുണ്ടായ എല്ലാ കുറ്റകൃത്യങ്ങളിലും നിലവിലെ നിയമപ്രകാരമായിരിക്കും നടപടി. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിലെ നടപടിക്രമം എല്ലാം പൂർത്തിയാക്കേണ്ടത് നിലവിലുള്ള നിയമപ്രകാരം തന്നെയായിരിക്കും. ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം നിയമ കമ്മീഷൻ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലുകൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടിരുന്നു. കമ്മിറ്റി നവംബർ പത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ ഡിസംബർ പതിനൊന്നിന് ബില്ലുകൾ പിൻവലിച്ചു. പിന്നീട് ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ബില്ലുകളായിരുന്നു സഭകൾ പാസാക്കിയത്. ഡിസംബർ അവസാനം രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയതോടെ ബില്ലുകൾ നിയമങ്ങളായി മാറി. Zero F I R, police പരാതികൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യൽ, ഇലക്ട്രോണിക് സെമൻസ, ഗുരുതര കുറ്റകൃത്യങ്ങളുടെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയവ പുതിയ നിയമത്തിലെ പ്രധാന മാറ്റങ്ങളാണ്. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ നിന്ന് ഭാരതീയ ന്യായ സംഹിതയിലേക്ക് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ I P C പ്രകാരമുള്ള ചില വകുപ്പുകളുടെ നമ്പറുകളിലും മാറ്റം വരുന്നുണ്ട്. I P സിക്ക് പകരമെത്തുന്ന ഭാരതീയ ന്യായ സംഹിത സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വലിയ പ്രാധാന്യം നൽകുന്നു. വഞ്ചനയിലൂടെയോ വിവാഹ വാഗ്ദാനത്തിലൂടെയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് സെക്ഷൻ സിക്സ്റ്റി നയൻ പ്രകാരം കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഒരാളുടെ അശ്രദ്ധ മൂലം മറ്റൊരാൾ മരണപ്പെട്ടാൽ സെക്ഷൻ വൺ not six പ്രകാരം അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ആൾക്കൂട്ട കൊലപാതകത്തിൽ ഉൾപ്പെടുന്നവർക്ക് പുതിയ നിയമപ്രകാരം കടുത്ത ശിക്ഷയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. I P C പ്രകാരം സെക്ഷൻ ത്രീ not to കൊലപാതകത്തിനുള്ള ശിക്ഷയായാണ് കണക്കാക്കിയിരുന്നത്. ഇനി മുതൽ കൊലപാതകം സെക്ഷൻ വൺ not വണ്ണിന് കീഴിൽ വരും. കൂടാതെ പുതിയ നിയമപ്രകാരം സെക്ഷൻ ത്രീ not to പിടിച്ചുപറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. I P സിയുടെ നാനൂറ്റി ഇരുപതാം വകുപ്പ് വഞ്ചനാ കുറ്റമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ അതേ നമ്പറിൽ ഒരു വകുപ്പില്ല. ഭാരതീയ ന്യായ സംഹിതയുടെ മുന്നൂറ്റി പതിനാറാം വകുപ്പിന് കീഴിലാണ് തട്ടിപ്പ് വഞ്ചനയെല്ലാം വരുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരുന്നതുമായി ബന്ധപ്പെട്ട I P സിയുടെ നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പിനെ ഇനി മുതൽ സെക്ഷൻ വൺ എയ്റ്റ് സെവൻ എന്ന് വിളിക്കും. അതുപോലെ ഇന്ത്യൻ ഗവൺമെന്റിനെതിരായ പ്രവർത്തനങ്ങൾ വരുന്ന I P സിയുടെ നൂറ്റി ഇരുപത്തി ഒന്നാം വകുപ്പിനെ ഇനി സെക്ഷൻ വൺ ഫോർ സിക്സ് എന്നായിരിക്കും വിളിക്കുന്നത്.
മാനനഷ്ടം കൈകാര്യം ചെയ്യുന്ന I P സിയുടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പ് ഇപ്പോൾ പുതിയ നിയമത്തിന്റെ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പിന് കീഴിലാണ് വരുന്നത്. സി ആർ പി സിക്ക് പകരമാകുന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പോലീസിന് കൂടുതൽ അധികാരം നൽകുന്നതാണ്. പഴയ നിയമപ്രകാരം എഫ് ഐ ആർ രജിസ്ട്രേഷൻ അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലായിരുന്നു. ചുരുക്കം കേസുകളിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമോ എന്ന് നിർണ്ണയിക്കാൻ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തേണ്ടതായി ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഏത് കേസിലും നിലവിലെ പോലീസ് കസ്റ്റഡി കാലാവധിയായി വരുന്നത് അറസ്റ്റിന് ശേഷമുള്ള ആദ്യത്തെ പതിനഞ്ച് ദിവസമാണ്. ഇതിനപ്പുറവും പോലീസ് കസ്റ്റഡി നീട്ടാൻ ഉതകുന്ന വ്യവസ്ഥ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ ഉണ്ട്. അതേസമയം അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും അടക്കമുള്ള കേസ് നടപടികൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടുമുണ്ട്. തെളിവ് നിയമത്തിന് പകരമാകുന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം നിലവിൽ വരുന്നതോടെ കോടതികളും ആധുനികവൽക്കരിക്കപ്പെടും. ഏറെ ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്ന ഡിജിറ്റൽ വിവരങ്ങളും തെളിവുകളും കോടതി നടപടികളിൽ സ്വീകരിക്കുന്നതാകും പുതിയ നിയമം. അത്തരത്തിൽ ഒട്ടേറെ മാറ്റങ്ങളോടെയാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ വരുന്നത്.